നമസ്കാരം, വി ഡി ബിന്റോയാണ്. പ്രിയമുള്ളവരെ, ഇപ്പോൾ നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ ആനുകാലിക രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന ഇടങ്ങളിലെല്ലാം ഒരു വലിയ രാഷ്ട്രീയ ചർച്ച നടക്കുകയാണ്. എന്താണ് രാഷ്ട്രീയ ചർച്ച? ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് ശേഷം ലോകത്തിൻ്റെ മുമ്പിൽ, ലോകത്തിൻ്റെ നെറുകയിൽ ഇന്ത്യയുടെ യശസ് ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഘട്ടത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇന്ത്യക്ക് പിന്തുണയാണ് എന്ന് അറിയിച്ചിരുന്ന അമേരിക്ക, ആ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ പാകിസ്ഥാൻ്റെ സർവ്വസൈന്യാധിപനായിരിക്കുന്ന അസീം മുനീറിനെ ക്ഷണിച്ച് ഒരു വിരുന്ന് നൽകിയിരിക്കുന്നു. വിരുന്ന് നൽകിയിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, വൈറ്റ് ഹൗസിൽ, വെള്ളക്കൊട്ടാരത്തിൽ, അമേരിക്കയുടെ വെള്ളക്കൊട്ടാരത്തിൽ അടച്ചിട്ട മുറിയിൽ മുക്കാ മണിക്കൂർ നേരം അസീം മുനീറുമായി അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചർച്ച നടത്തിയിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ മോദിയെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ബഹുമാനായ മോദിയെ പരിഹസിച്ചുകൊണ്ടാണ് പൊതു ഇടങ്ങളിൽ ഇപ്പോൾ വലിയ ചർച്ച നടക്കുന്നത്. എന്നാൽ നമുക്കറിയാം, അമേരിക്ക ഇതിനു മുൻപും പാകിസ്ഥാനിലെ സർവ്വസൈന്യാധിപന്മാരെ ക്ഷണിച്ച് ഡിന്നർ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, ആയുഷ് ഖാനെ ക്ഷണിച്ചു, കെന്നഡി ഡിന്നർ കൊടുത്തു. ആയുഷ് ഖാനെ മാത്രമായിരുന്നില്ല, പാകിസ്ഥാന്റെ സർവ്വസൈന്യാധിപനായിരുന്ന സിയാബുൽ ഹക്കിനെ രണ്ട് തവണ അമേരിക്ക ക്ഷണിച്ചു, ഡിന്നർ കൊടുത്തു. ജിമ്മി കാർട്ടറും റീഗനും ക്ഷണിച്ച് ഡിന്നർ കൊടുത്തു. അമേരിക്കയുടെ പ്രസിഡന്റ് ബുഷ് പർവേഷ് മുഷറഫിനെ ക്ഷണിച്ച് ഒരു ഡിന്നർ കൊടുത്തു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ആ ഡിന്നർ കൊടുത്തതിന് ശേഷം പാകിസ്ഥാനിൽ ഭരണം അട്ടിമറിക്കപ്പെട്ടു. അവരെല്ലാം പ്രധാനമന്ത്രിമാരെ അട്ടിമറിച്ച് പാകിസ്ഥാന്റെ സർവ്വസൈന്യാധിപന്മാരായിരുന്ന ആയുഷ് ഖാനും സിയാബുൽ ഹക്കും പർവേഷ് മുഷറഫും ഒക്കെ പാകിസ്ഥാനിലെ ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരികളെ അട്ടിമറിച്ചു അവിടെ പട്ടാള ഭരണം കൊണ്ടുവരികയാണ് ചെയ്തത്.
ഒരുപക്ഷെ ഇപ്പോൾ അസിം മുനീറിനെ ക്ഷണിച്ച് അമേരിക്ക നൽകിയിരിക്കുന്ന ഡിന്നറും മറ്റൊന്നിനായിരിക്കില്ല എന്ന് തറപ്പിച്ചു പറയാൻ ഈ ഘട്ടം നമ്മളെ കൊണ്ട് കഴിയണം. കാരണം ഇപ്പോൾ ഇറാനും അമേരിക്ക പിന്തുണയ്ക്കുന്ന ഇസ്രായേലും തമ്മിൽ യുദ്ധം നടക്കുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ സഹായം അമേരിക്കയ്ക്കുണ്ടെങ്കിൽ അത് വലിയൊരു മുതൽക്കൂട്ടാണ് എന്നും കൂടി തിരിച്ചറിയാൻ പാകിസ്ഥാന്റെ സർവ്വസൈന്യാധിപനായ അസിം മുനീറിനെ ക്ഷണിച്ചുകൊണ്ട് അമേരിക്ക പറയുകയാണ്, മുനീറെ, ഇപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും വിശ്വസ്തനും ഇപ്പോൾ പാകിസ്ഥാനിലെ ഞങ്ങൾക്ക് കൊള്ളാവുന്നത് നിങ്ങളെയാണെന്ന് തോന്നുന്നു, നിങ്ങളാണ് യോഗ്യൻ, അതുകൊണ്ട് നിങ്ങൾ അവിടുത്തെ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണോ ഈ ചർച്ച നടന്നിട്ടുള്ളത്, ഈ അടച്ചിട്ട മുറിയിൽ മുക്കാൽ മണിക്കൂർ ചർച്ച നടന്നിട്ടുള്ളത് എന്നാണ് നാം നിരീക്ഷിക്കേണ്ടത്. അതിനു പകരം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചർച്ചയാക്കി ഇത് മാറ്റരുത് എന്ന് പറയാനാണ് ഞാൻ ഈ ഘട്ടം ആഗ്രഹിക്കുന്നത്.